ഹായ് ഫ്രണ്ട്സ്, sumalinish Kitchensലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ചപ്പാത്തിയേക്കാൾ വളരെ രുചികരമായൊരു പലഹാരം എങ്ങനെ തയ്യാറാക്കാമെന്ന് കാണിച്ചു തരാം. വളരെ ലെയറുകളായിട്ടുള്ള പലഹാരമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനായി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടിയാണ്. ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് അര ഗ്ലാസ് മൈദയും എടുക്കുന്നുണ്ട്. ഇനി ഒരു ഗ്ലാസ് ചോറ് അല്പം വെള്ളവും ചേർത്ത് നന്നായി ഒന്ന് പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കാം. ഇതാ അരച്ചെടുത്ത പേസ്റ്റ് ഈ പൊടിയിലേക്ക് ഇട്ട് കൊടുത്ത് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് നമുക്ക് ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നത് പോലെയൊന്ന് നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. ഇനി അതിലേക്ക് വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഈ ചോറ് അരച്ച മാവ് ചേർത്താണ് കുഴച്ചെടുക്കുന്നത്. ഇത് നന്നായി ഒന്ന് കൈകൊണ്ട് കുഴച്ച് കൗണ്ടർ ടോപ്പിലേക്കിട്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുത്ത് ഒരു മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഒരു മണിക്കൂർ കഴിഞ്ഞു. മാവെടുത്ത് കൗണ്ടർ ടോപ്പിലേക്കിട്ട് ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്ത് കത്തി വെച്ചൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ഓരോന്നും എടുത്ത് ചെറിയ ഉരുളകളാക്കി ചപ്പാത്തിക്ക് പരത്തുന്ന പോലെയൊന്ന് പരത്തി കൊടുക്കാം. കൗണ്ടർ ടോപ്പിലേക്ക് അല്പം പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് നമ്മൾ സാധാ ചപ്പാത്തി പരത്തുന്നത് പോലെയൊന്ന് പരത്തിയെടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഓയിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഞാൻ സ്പൂൺ ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. എൻ്റെ കയ്യിൽ ബ്രഷ് ഇല്ലാത്ത കാരണമാണ്. പിന്നെ ഇതൊന്ന് നന്നായി ഒന്ന് ഓയിലൊന്ന് എല്ലാവിടെയും തടവി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് മൈദാപ്പൊടിയും കൂടി മുകളിലേക്ക് തൂവി കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ഈ ഭാഗം ദാ ഇതുപോലെയൊന്ന് മടക്കി കൊടുക്കാം. നടുവിലേക്ക് ഇതുപോലെയൊന്ന് ആക്കി കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തൊന്ന് പരന്ന എല്ലാ ഭാഗത്തൊന്ന് ആക്കി കൊടുക്കുക. വീണ്ടും ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് മൈദാപ്പൊടി തൂവി കൊടുക്കുക. ഇനി ഇത് ഇതുപോലെയൊന്ന് വീണ്ടും മടക്കി കൊടുത്ത് വീണ്ടും ഓയിലൊന്ന് എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കി കൊടുക്കുക. കുറച്ച് മൈദാപ്പൊടിയും തൂവി കൊടുത്ത് ഇതൊന്നും മടക്കി കൊടുക്കുക. മടക്കി കൊടുത്ത് ഇതൊരു പ്ലേറ്റിലേക്ക് എടുത്ത് വയ്ക്കാം. എല്ലാതും ഇതുപോലെ ഒന്ന് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് ഓരോന്നും എടുത്ത് വീണ്ടും ഒന്ന് ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കാം. ഇതുപോലെയൊന്ന് രണ്ട് സൈഡിലും തിരിച്ചും മറിച്ചും ഇട്ടൊന്ന് പരത്തി കൊടുത്തതിന് ശേഷം നമുക്ക് ചൂടായ പാനിലേക്ക് അല്പം ഓയിൽ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് ഓരോന്നോരോന്നായി ഇട്ട് കൊടുത്ത് ചുട്ടെടുക്കാം. ആദ്യം ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടാണ് ഓരോന്നും ഇട്ട് കൊടുക്കുന്നത്. വീണ്ടും ഇതിൻ്റെ മുകളിലേക്ക് കുറച്ചും കൂടി ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
ഇനി ഒരു സൈഡ് വെന്ത് വരുമ്പോൾ തിരിച്ചിട്ട് കൊടുത്ത് രണ്ട് ഭാഗവും തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് വേവിച്ചെടുക്കാം. ഇതെല്ലാം അത് ഞാൻ ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇനി അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ.